പ്രവീൺ നാരായണന്റെ സംവിധാനത്തിൽ സുരേഷ് ഗോപിയും അനുപമ പരമേശ്വരനും മുഖ്യവേഷത്തിലെത്തുന്ന കോർട്ട് റൂം ത്രില്ലർ ചിത്രമാണ് J S K Janaki versus State of Kerala. June ഇരുപത്തിയേഴിന് പുറത്തിറങ്ങാനിരിക്കെയാണ് ഇപ്പോൾ Suresh Gopi സിനിമയുടെ റിലീസ് അനിശ്ചിതത്വത്തിലായിരിക്കുന്നത്. ചിത്രത്തിന്റെ റിലീസ് അനുമതി സെൻസർ ബോർഡ് നിഷേധിച്ചുവെന്ന് സംവിധായകൻ തന്നെയാണ് ഇന്നലെ വെളിപ്പെടുത്തിയത്. സിനിമയുടെ പേരിലെ ജാനകി എന്ന വാക്ക് മാറ്റണമെന്നാണ് നിർദ്ദേശം. കഥാപാത്രത്തിന്റെ പേര് മാറ്റണമെന്നും സെൻസർ ബോർഡ് നിർദ്ദേശിച്ചിട്ടുണ്ട്. ജാനകി എന്നത് സീതയുടെ മറ്റൊരു പേരായതിനാലാണ് കഥാപാത്രത്തിന്റെ പേരുൾപ്പെടെ സിനിമയുടെ പേര് മാറ്റണമെന്ന നിർദ്ദേശമെന്നാണ് റിപ്പോർട്ട്. ചിത്രത്തിന്റെ പ്രദർശനാനുമതി നിഷേധിച്ചതായി സംവിധായകൻ പ്രവീൺ നാരായണൻ Facebook ഇലൂടെയായിരുന്നു അറിയിച്ചത്. ജസ്റ്റിസ് ഫോർ ജാനകി എന്ന ഹാഷ്ടാഗും സംവിധായകൻ പോസ്റ്റിനൊപ്പം കൂട്ടിച്ചേർത്തിരുന്നു. ഇതിനു പിന്നാലെ സിനിമയുടെ റിലീസ് അനുമതി നിഷേധിച്ച സെൻസർ ബോർഡ് നടപടിക്കെതിരെ രൂക്ഷ വിമർശനവുമായി ഫെഫ്ക ജനറൽ സെക്രട്ടറി B Unnikrishnan രംഗത്തെത്തി. സിനിമയുടെ പേരിൽ നിന്ന് മാത്രമല്ല, കഥാപാത്രത്തിന്റെ പേര് തന്നെ മാറ്റണമെന്നാണ് സെൻസർ ബോർഡ് നിർദ്ദേശിച്ചിരിക്കുന്നത്. വാക്കാലുള്ള നിർദ്ദേശമാണ്. രേഖാമൂലം നൽകിയാൽ നിയമപരമായി നിലനിൽക്കില്ലെന്നത് സെൻസർ ബോർഡിന് അറിയാം. സെൻസർ ബോർഡ് ചെയർമാനാണ് തീരുമാനമെടുത്തത്. സമീപകാലത്ത് വേറെയും ഇത്തരത്തിലുള്ള തീരുമാനം അദ്ദേഹം എടുത്തിട്ടുണ്ട്, ഉണ്ണികൃഷ്ണൻ റിപ്പോർട്ടറിനോട് പറഞ്ഞു.
ജാനകി എന്ന പേര് ടൈറ്റിലിൽ നിന്ന് മാത്രമല്ല, ആ കഥാപാത്രത്തിൻ്റെ പേര് തന്നെ മാറ്റണം, അങ്ങനെ മാറ്റി മുഴുവൻ ആളുകളെ കൊണ്ടും ഡബ് ചെയ്യിക്കണം എന്നുള്ളതാണ് അദ്ദേഹത്തിന് കിട്ടിയിട്ടുള്ള നിർദ്ദേശം. ഇതെല്ലാം വാക്കാലുള്ള നിർദ്ദേശമാണെന്ന് ശ്രദ്ധിക്കണം. എന്തുകൊണ്ട് ഇത് രേഖാമൂലം കൊടുക്കുന്നില്ല? അപ്പോൾ രേഖാമൂലം കൊടുത്താൽ നിയമപരമായി നിലനിൽക്കില്ല എന്ന് അവർക്ക് തന്നെ അറിയാവുന്നത് കൊണ്ടാണല്ലോ.
അതിക്രമത്തിനിരയാകുന്ന പെൺകുട്ടി ധീരമായി സ്റ്റേറ്റിനോട് നിയമയുദ്ധത്തിനൊരുങ്ങുന്നതാണ് ഇതിവൃത്തം. ജാനകി എന്ന പേരുള്ള പെൺകുട്ടിക്ക് ഇത്തരമൊരു അതിക്രമം ഉണ്ടായതായി ചിത്രീകരിക്കരുത് എന്ന് പറയുന്ന വിധം അസംബന്ധമായ നിലപാടിലേക്കാണ് സെൻസർ ബോർഡ് പോകുന്നതെന്നും B Unnikrishnan പറഞ്ഞു. പ്രശ്നം സംബന്ധിച്ച് സുരേഷ് ഗോപിയുമായി ഫോണിൽ സംസാരിച്ചിരുന്നെന്നും അദ്ദേഹം നിസ്സഹായാവസ്ഥയാണ് പങ്കുവച്ചതെന്നും B Unnikrishnan പറഞ്ഞു.
ജാനകി എന്നുള്ള പേരുള്ള ഒരു കഥാപാത്രത്തിന് അത്തരത്തിലെ ഒരു അതിക്രമം ഉണ്ടാകരുത്, ആ ഉണ്ടായതായി ചിത്രീകരിക്കരുത് എന്ന് പറയുന്ന വിധം അസംബന്ധമായ ഒരു ഒരു നിലപാടിലേക്ക് സെൻസർ ബോർഡ് അല്ലെങ്കിൽ Central Board of Film Certification പോകുന്നു എന്നുള്ളത് ഫിലിം മേക്കേഴ്സിനാകെ, ചലച്ചിത്ര സംവിധായകർക്ക്, എഴുത്തുകാർക്ക് എല്ലാം വലിയ പ്രതിസന്ധിയാണ് സൃഷ്ടിക്കാൻ പോകുന്നത്. ഇതിനകത്ത് നായകൻ സുരേഷ് ഗോപിയാണ്. അദ്ദേഹത്തോട് ഞാൻ സംസാരിച്ചു ഇന്നലെ രാത്രി. അദ്ദേഹം എന്നോട് അദ്ദേഹത്തിൻ്റെ നിസ്സഹായാവസ്ഥയാണ് പറയുന്നത്.
അതേസമയം സിനിമയുടെ പേര് മാറ്റില്ലെന്ന നിലപാടിലാണ് നിർമ്മാതാക്കൾ. മുൻപ് നിശ്ചയിച്ച സമയത്തു തന്നെ സിനിമ തിയേറ്ററിൽ എത്തിക്കാനാകുമോ എന്നാണ് ഏവരും ഉറ്റുനോക്കുന്നത്. അതേസമയം ചിത്രത്തിന്റെ സർട്ടിഫിക്കേഷൻ നേരത്തെ പൂർത്തിയായിരുന്നു. U A thirteen plus rating ആയിരുന്നു സിനിമയ്ക്ക് ലഭിച്ചത്.